Abu Dhabi K M C C Kasaragod മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കാസർഗോഡ് ഫെസ്റ്റ് ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ശനിയാഴ്ച അബുദാബി ബാഹിയ സ്റ്റേഡിയത്തിൽ നടന്ന സംഗമം കലാകായിക സാംസ്കാരിക പരിപാടികൾ കൊണ്ട് വർണ്ണാഭമായ കാഴ്ചകൾ സമ്മാനിച്ചു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സംഗമത്തിൽ സ്ത്രീകൾക്കും കുട്ടികളുമായി ഒരുക്കിയ വിവിധ മത്സരങ്ങൾ, സോക്കർ ഫെസ്റ്റ്, അവാർഡ് ദാന ചടങ്ങ് തുടങ്ങിയവയുമുണ്ടായിരുന്നു. യു എ ഇയുടെ വിവിധ എമിറേറ്റുകളിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശികളും കെ എം സി സി പ്രവർത്തകരും പരിപാടിയുടെ നിറസാന്നിധ്യമായി. കാസർഗോഡ് മണ്ഡലം K M C C president Azeez ആറാട്ടുകടവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് world K M C C treasurer Abdulla Farooqui ഉദ്ഘാടനം ചെയ്തു. Sharjah Indian association president Nisar Thalangara, മണ്ഡലം muslim league അധ്യക്ഷൻ മാഹിൻ കോളോട്ട്, എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് നജാഫ്, അബുദാബി സംസ്ഥാന K M C C president Shukkur Ali Kallungal, Dubai K M C C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, അബുദാബി സംസ്ഥാന സെക്രട്ടറി ഹനീഫ് പടിഞ്ഞാറേമൂല, അബുദാബി മലയാള സമാജം president Saleem Chirakkal, Abu Dhabi K M C C Kasaragod ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ഹാജി, ദുബായ് ജില്ലാ പ്രസിഡന്റ് സലാം കന്യാപ്പടി, ലോയേഴ്സ് ഫോറം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫൈസൽ, അഷ്റഫ് ആദൂർ, ബദറുദ്ദീൻ ബൽത്ത തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കാസർഗോഡ് സി എച്ച് സെന്റർ മുഖേന നടപ്പാക്കുന്ന ത്രീ സിക്സ്റ്റി ഫൈവ് ഡയാലിസിസ് ചികിത്സാ പദ്ധതിക്ക് വേണ്ടിയുള്ള ധനസഹായം സി എച്ച് സെന്റർ ജനറൽ കൺവീനറും muslim league കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റുമായ മായിൻ കൊളോട്ടിന് ഭാരവാഹികൾ കൈമാറി. നിർമ്മാണത്തിലിരിക്കുന്ന കാസർഗോഡ് ജില്ലാ muslim league ആസ്ഥാന മന്ദിരത്തിനായി അബുദാബി കാസർഗോഡ് മണ്ഡലം കമ്മിറ്റി പത്ത് ലക്ഷം രൂപയുടെ സഹായധനം യു എ ഇ കോർഡിനേഷൻ committee ഭാരവാഹികൾക്ക് കൈമാറി. കാസർഗോഡ് ഫെസ്റ്റിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ചെർക്കളം അബ്ദുള്ളയുടെ പേരിലുള്ള ബിസിനസ് എക്സലൻസ് അവാർഡ് ഡോക്ടർ അബുബക്കർ കുറ്റിക്കോലിന് Sharjah Indian association president Nisar Thalangara സമ്മാനിച്ചു. ടി അബ്ദുള്ളയുടെ പേരിൽ പ്രഖ്യാപിച്ച humanitarian award sky group M D Sherif കോളിയോടിന് മണ്ഡലം muslim league പ്രസിഡന്റ് മാഹിൻ കോളോട്ട് സമ്മാനിച്ചു. പി ബി അബ്ദുറസാക്കിന്റെ പേരിൽ പ്രഖ്യാപിച്ച യങ് ബിസിനസ് അവാർഡ് അറബ്സ്കോ ഗ്രൂപ്പ് കോ ഫൗണ്ടേഴ്സ് നജീബ് ആൻഡ് മുജീബ് ബ്രദേഴ്സിന് സംസ്ഥാന K M C C president Shukkur Ali Kallungal സമ്മാനിച്ചു.